റോഡ് പണിയെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിയാമോ? ഇതിൽ എന്തൊക്കെ വർക്ക് നടക്കുന്നു അറിയാമോ?
ഉം.
എന്തറിയാം?
അല്ല, ഇപ്പൊ പറഞ്ഞ തീയതിയൊക്കെ കഴിയാറായി.
അല്ല, അറിയാമോ?
എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
തീയതി ഓക്കെ, ഞാൻ സമ്മതിച്ചു. താങ്കൾ റിപ്പോർട്ടറായിരിക്കും, സംസാരിക്കുന്നത് ഓക്കെ, അംഗീകരിക്കുന്നു. ഇത് എന്തൊക്കെ വർക്ക് നടക്കുന്നു എന്നറിയാമോ?
ചേട്ടാ ഒന്ന് പറ, അറിയാത്തവരെ മനസ്സിലാക്കട്ടെ.
പറ. ഇതില് ഇലക്ട്രിക്കൽ ലൈനുണ്ട്, ട്രെയിൻ ലൈൻ പൊട്ടുന്നുണ്ട്, വാട്ടർ ലൈനുണ്ട്.
അതെ,
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ടാർ ചെയ്യാനുള്ളത്. ടാർ ചെയ്ത് നിങ്ങൾക്ക് ഗതാഗത യോഗ്യമായ മതിയെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നടക്കും.
മാർച്ചിന് മുന്നേ മുന്നേ ജനുവരിക്ക് മുന്നേ അവിടെ കുഴിച്ചിട്ടേക്കാ കൂടുതൽ.
മുടങ്ങി ഒരു നാല് മാസത്തിൽ കൂടുതലാവൂലേ? ചിലർ പറയുന്ന ആറ് മാസമൊക്കെ ആയെന്ന് പറയുന്നു.
അയക്കാൻ മുകളിലോട്ട് ഞാൻ പോകില്ല. മുകളിൽ നിന്ന് ആറ് മാസത്തിൽ കൂടുതലാവും.
ആ ആവും, എന്തായാലും മുകളിലോട്ടുള്ള പണികളൊക്കെ വന്ന.
അതെ.
അതെ അതെ.
കഴിഞ്ഞ സ്കൂൾ അടപ്പിനേക്കാളും നമുക്കൊരു ആശ്വാസമായിട്ടുണ്ട് ഇപ്പം തുറന്നു വന്നപ്പോൾ.
ഉം. സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് തുടങ്ങിയ പണിയല്ലേ ഈ പണി?
സ്കൂൾ അടക്കണതിന് രണ്ട് മൂന്ന് മാസത്തിന് മുമ്പേ തുടങ്ങി.
മാസത്തിന് മുന്നേ.
അപ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ ഏറ്റവും കുറഞ്ഞ ആറ് മാസമെങ്കിലും ആയോ ഈ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആറ് ആറൊന്നുമില്ല, എല്ലാം കൂടെ ഒരു ഒരു വർഷം അടുപ്പിച്ച്.
ആ, ഒരു വർഷം അടുപ്പിച്ചായി.
അല്ല, ഇത് മൊത്തത്തിൽ പൊളിച്ച ഒരു വർഷമാവില്ല,
ആ കഴിച്ച്.
ആ
മുഴുവനായിട്ട് കുഴിച്ചത് ആറ് മാസത്തിനകത്ത് ആവും.
ആ, അതേ ഉള്ളൂ.
ആ.
ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തെ തിരുവനന്തപുരം തമ്പാനൂർ ഭാഗത്തേക്ക്, നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് പോകുന്ന ഒരു വീതിയുടെ ഒരു വഴിയുടെ മുന്നിലാണ്. കഴിഞ്ഞ എത്രയെങ്കിലും മാസങ്ങളായി ഈ റോഡ് ഈ ഗതിയിലാണ്. ഇനി എന്ന് എപ്പോൾ ഇതിന്റെ പണി കഴിയുമെന്ന് ആർക്കും അറിയില്ല. ഇത്തരത്തിൽ നിരവധി റോഡുകൾ തലസ്ഥാനത്ത് നമുക്ക് കാണാനാകും. ഇപ്പൊ അവസാനം ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, തീയതി പറഞ്ഞിരിക്കുന്നത്, ദിവസം പറഞ്ഞിരിക്കുന്നത് ഈ മാസം പതിനഞ്ചിന് കഴിയുമെന്നാണ്. ഈ കാഴ്ച കണ്ടിട്ട് എവിടെ എപ്പോൾ എങ്ങനെ എത്തുമെന്ന് ആർക്കും അറിയില്ല. എങ്ങനെ നിങ്ങൾക്ക് ഇതിപ്പോ ഒരു ദുസ്സഹമായിട്ട് തീർന്നിരിക്കുമല്ലേ?
ഇല്ല സാറേ, ഞാൻ ഈ റോഡ് പണിയെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും അറിയാമോ? ഇതിൽ എന്തൊക്കെ വർക്ക് നടക്കുന്നു അറിയാമോ? എന്തറിയാം?
അല്ല, ഇപ്പൊ പറഞ്ഞ തീയതിയൊക്കെ കഴിയാറായി.
അല്ല, അറിയാമോ?
എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
തീയതി ഓക്കെ, ഞാൻ സമ്മതിച്ചു. താങ്കൾ റിപ്പോർട്ടറായിരിക്കും, സംസാരിക്കുന്നത് ഓക്കെ, അംഗീകരിക്കുന്നു. ഇത് എന്തൊക്കെ വർക്ക് നടക്കുന്നു എന്നറിയാമോ?
ചേട്ടാ ഒന്ന് പറ, അറിയാത്തവരെ മനസ്സിലാക്കട്ടെ.
പറ. ഇതില് ഇലക്ട്രിക്കൽ ലൈനുണ്ട്, ട്രെയിൻ ലൈൻ പൊട്ടുന്നുണ്ട്, വാട്ടർ ലൈനുണ്ട്.
അതെ,
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ടാർ ചെയ്യാനുള്ളത്. ടാർ ചെയ്ത് നിങ്ങൾക്ക് ഗതാഗത യോഗ്യമായ മതിയെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നടക്കും. പക്ഷെ ബാക്കി വർക്ക് എപ്പോ നടക്കും പറഞ്ഞ അറിയാമോ?
അല്ല, ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്നില്ല ഇതെല്ലാം കറക്റ്റ് ആയിരുന്നല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നത് സ്മാർട്ട് സിറ്റിയുടെ ഇതിൽ എല്ലാ വിഭാഗം അപ്പുറത്തും ഇപ്പുറത്തുനിന്നും മാറ്റിയിട്ട്
നേരത്തെ കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു.
ഉം.
എല്ലാ ലൈനിലേക്കും രണ്ട് സൈഡില് ലൈൻ ഇടയാണ്.
ഉം.
വാട്ടർ ലൈൻ രണ്ട് സൈഡിലാണ്, ഈ സൈഡിൽ ആ സൈഡിൽ പുതിയ സിസ്റ്റം.
ശരി, അതെ.
അപ്പൊ അതുകൊണ്ട് ആർക്കും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ വേണ്ടിയിട്ട് പുതിയ ലൈൻ ചെയ്യാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് വരും. രണ്ടാമത്തെ കാര്യം, ഇവിടെ മൊത്തം വാട്ടർ ലൈൻ പഴയ സിസ്റ്റമാണ്. അപ്പൊ ലൈനുകൾ പൊട്ടും, അതൊക്കെ വീണ്ടും റെഗുലേഷൻ ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. അല്ലാതെ നമ്മുടെ മാത്രമല്ല, ഞാനും പണിക്കാരനാണ്, ഇദ്ദേഹം പണി, ഇതാ കോൺട്രാക്ടർ, സൂപ്പർവൈസറാണ് നിൽക്കുന്നത്. ഇതാ ഇദ്ദേഹം കോൺട്രാക്ടറാണ്.
എത്ര എത്ര വർഷം പഴക്കമുള്ള പൈപ്പൊക്കെ ഉണ്ട് ഇതിനകത്ത്?
ഇത് അമ്പത് വർഷത്തിന് മേലുള്ള പൈപ്പുകളാണ് മൊത്തത്തിൽ കിടക്കുന്നത്. എല്ലാം മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണ്.
അമ്പത് നമ്മൾ ജയിക്കുന്ന മുമ്പുള്ളത്
ഞങ്ങൾ ചെറുതായിട്ടത് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പപ്പടം കണക്ക് പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയാണ് ഈ പൈപ്പ്.
ഉണ്ട്.
ഈ മണ്ണിന്റെ ബലത്തിലാണ് ഈ പൈപ്പിൽ കൂടെ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തുടങ്ങുമ്പോൾ എക്സ്കവേഷൻ ചെയ്യുമ്പോഴത്തേക്ക് തുടങ്ങുമ്പോഴത്തേക്ക് ഉള്ളോട്ട് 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 മൊത്തം പൊട്ടി പൊട്ടി പോവുകയാണ്.
അണ്ണാ ധൈര്യമായിട്ട് പറഞ്ഞു, ഇതൊന്നും കാണിക്കൂല, ധൈര്യമായിട്ട് പറഞ്ഞു.
പിന്നെ ഈ വണ്ടി എക്സ്കവേഷൻ ചെയ്തപ്പോൾ വണ്ടി കൂടെ പോകുമ്പോൾ ലോഡ് വണ്ടി കൂടെ പോകുമ്പോഴത്തേക്ക് മൊത്തം ഇരിക്കും. അപ്പോൾ നമ്മൾ ഒരു പണി വർക്ക് ചെയ്താൽ അതിൻ്റെ കൂടെ ഒരു പത്ത് വർക്ക് കൂടെ അഡീഷണൽ വരെയാണ്, അഡീഷണൽ വർക്കാണ്.
ഇത് നമ്മൾ ചെയ്യുന്ന ഫ്രഷ് വർക്കിനേക്കാളും മെയിൻ്റനൻസ് ആണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വിചാരിക്കുക ഇന്ന് തീരുമെന്ന് പറയാൻ ഇന്ന് ഇന്ന് തീരത്തില്ല വർക്ക്. എന്ന് പറഞ്ഞാൽ എക്സ്കവേഷൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം പൊട്ടുകയാണ്. ഡ്രൈനേജ് ഡ്രൈനേജ് എല്ലാം പോയി കിടക്കുന്നുണ്ട്.
സിസ്റ്റം എല്ലാം പോയി കിടക്കും. ഇതിന്റെ പുതിയ സിസ്റ്റത്തിലോട്ട് വരുമ്പോഴത്തേക്ക് മാറ്റങ്ങളുണ്ടാവും.
എങ്ങനെ ഇപ്പൊ പണി തുടങ്ങിയതിന് ശേഷം
പണി തുടങ്ങിയതിന് ശേഷം
നമുക്കിവിടെ വർക്ക് വരുന്നതിനൊക്കെ കുറവ് വന്നു.
വർക്ക് കുറവാണ്, വണ്ടികൾ വരണ കുറവാണ്. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ പകുതി വരെ റോഡ് പണി കഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇവിടെ ഈ പണിക്കാരായ ആൾക്കാർ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് കാലതാമസം ഉണ്ടാവണം. പൈപ്പ് ഇതിനടിയിൽ കൂടെ പോകുന്ന പൈപ്പ് തൊട്ട് കഴിഞ്ഞാൽ അപ്പൊ പൊട്ടിപ്പോണ രീതിയിലാണ്.
അറിയത്തില്ല, പൊട്ടിപ്പോണ കാര്യം
പക്ഷെ ഇത് നീണ്ടുപോയി എന്നൊരു തോന്നലുണ്ടോ?
നീണ്ടുപോയി നീണ്ടുപോയി.
നീണ്ടുപോയി ഒരു ആറു മാസത്തിന് മേലാവൂലേ?
ഇല്ല ഇല്ല, മൂന്ന് മാസം മൂന്ന് മാസം.
എത്ര മാസമാവും? മൂന്ന് മാസം. മൂന്ന് മാസം. അത് ഇതുപോലൊരു പോക്കറ്റ് റോഡോട് ആയതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സ്കൂള് അല്ലേ, വക്കീലന്മാര് പോകുന്നത്, ഏഹ് പിന്നെ നഗരത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു പ്രധാന വഴി ശരിക്കും നമ്മളെ ബാധിച്ചു, കട എല്ലാവരും ബിസിനസ്സിനെയും ബാധിച്ചു.
സ്കൂള് തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും ബാധിക്കാണ്, എല്ലാവരും ബാധിക്കാൻ.
മൂന്ന് മാസം വരെ അല്ലേ?
മൂന്ന് മാസത്തിൽ കൂടുതലായി.
ആ ഇതിനകത്ത് ഈ പണിക്കാർ പറയുന്നത് ഇതിനകത്ത് ഒരുപാട് പണി അവർക്ക് ചെയ്യാനുള്ളത് കൊണ്ടാണ്.
ആ, രണ്ടാഴ്ച.
ഡ്രെയിനേജ് പോകുന്നുണ്ട്, വെള്ളം പോകുന്നുണ്ട്, അപ്പൊ തൊട്ടാൽ പൊട്ടിപ്പോകുന്ന പൈപ്പുകളെന്നാണ്.
ആ, അങ്ങനെ തന്നെ അവരും പറയണത്. ഓരോ ദിവസം ഓരോ ദിവസം കുഴിക്കുമ്പോഴും ഓരോ പൈപ്പ് പൊട്ടും. പിന്നെ അതിനെ റിപ്പയർ ചെയ്തിട്ട് വീണ്ടും ഒന്നേ ചെയ്യണം. അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്.
മുന്നോട്ട് പോവാണ്. ഒരു മൂന്ന് മാസത്തിന് മേലായി അല്ലെ? മൂന്ന് മാസത്തിന് മേലായി അല്ലേ?
ആ, മൂന്ന് മാസത്തിന് മേലായി. ആ,
നിങ്ങൾ കച്ചവടത്തേക്ക് ശരിക്കും ബാധിച്ചോ?
നല്ലോണം ബാധിച്ചു.
അല്ല, ഇപ്പോഴാണ് ഈ രണ്ട് വണ്ടിയെങ്കിലും ഇതുവഴി പോകണം അല്ലേ?
അതെ, ഒരു രണ്ടാഴ്ച.
എന്ന് പറഞ്ഞിട്ട് അത് ഈ ഈ ശരിക്കും നിർത്തി ആര് മരുന്ന് മേടിക്കാം?
ഈ സ്കൂള് തുറന്നതിന് ശേഷമാണ് ഇങ്ങനെയെങ്കിലും. അതിനു മുമ്പൊക്കെ തീരെ ആർക്കും നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിക്കായിരുന്നു.
ആ ശരിയാണ്, നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ്. ശരിക്കും പറഞ്ഞ തീയതിയൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത് അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. ആ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് അവർ രണ്ടാഴ്ച കൂടെ നീട്ടി വെക്കും. പിന്നെ ആ ഡേറ്റ് ആവാറാകുമ്പോ വീണ്ടും രണ്ടാഴ്ച നീട്ടും. അങ്ങനെ കുറെ നാളായി.
ഈ റോഡ് പണി ഓടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല.
ഇല്ല,
എത്ര മാസമായി കച്ചവടത്തെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കച്ചവടത്തിന് നല്ല ബാധിച്ചു.
നല്ല ബാധിച്ചിട്ടുണ്ടോ? എത്ര മാസം വരെയായി പണി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആറ് മാസമായി.
ആറ് മാസമായി. ഇല്ല, ചില കടക്കാർ പറഞ്ഞു മൂന്ന് മാസമേ ആയിട്ടുള്ളത്.
ഇല്ല, ആറ് മാസമാവും.
ആറ് മാസമാവും. ഇപ്പൊ ഇവിടം വരെ ആയിട്ടുണ്ട്.
അവിടം വരെ ആയിട്ടുണ്ട്.
ഉം ഈ മാസം പതിനഞ്ചാം തീയതിക്കകത്താവൂന്നാ പറയുന്നത്.
ആ, ഇന്ന് ഇന്ന് പതിനൊന്നായി, ഇന്ന് പത്തായി.
ആ ഇന്നിപ്പോ പത്തായി. ആ
അഞ്ച് ദിവസം കൊണ്ട് എന്ത്?
അപ്പൊ സാധാരണക്കാരന് ശരിക്കും ബുദ്ധിമുട്ടി. ഇപ്പൊ സ്കൂള് തുറന്നുകൊണ്ടാണോ ഇത്രയെങ്കിലൊക്കെ തീർത്തത്?
ആ, സ്കൂൾ തുറന്നു.
ശരി എന്നല്ലേ?
സ്കൂൾ തിറക്കുന്നത് ഈ റോഡ് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ.
ഇല്ലെങ്കിൽ ഇത് റെഡിയാവും ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഇതും ഈ മാ ഈ മാസം കൂടെ കളിയായിരുന്നു. ഈ സ്കൂൾ തിറങ്ങുന്നത് കൊണ്ട് ഈ റോഡ് മാത്രം റെഡി ആക്കിയിട്ടുണ്ട്.
ശരിക്കും കച്ചവട കച്ചവടത്തെ നല്ലോണം ബാധിച്ചേ അല്ലേ?
കച്ചവടം ഉള്ളതെല്ലാം പോയി.
ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടെ ആര് വരാനാണ്? നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്, നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ഒരുത്തർ വരാൻ പറ്റില്ല, വണ്ടി കൂടെ പോകാൻ പറ്റില്ല. പിന്നെ ആരും ഇങ്ങോട്ട് കയറി വരും? ഒരുത്തർ കയറി വരും.
നിങ്ങൾക്കെല്ലാം പൊതുവെ ഇങ്ങോട്ടുള്ള ഓട്ടം കിട്ടുകയോ വരാൻ പറ്റില്ല.
ഇങ്ങോട്ട് വണ്ടി വരാനൊക്കാത്ത അവസ്ഥ, ഇപ്പോഴും പറ്റാത്ത സിറ്റുവേഷനിലല്ലേ കിടക്കുന്നത്. ഒരു വിത്തോട്ട് ആകെ എല്ലാ റോഡുകളും പഴുതക്കാട് മുതൽ എല്ലാ റോഡും ഒരുവിധപ്പെട്ട എല്ലാ റോഡുകളും ഞങ്ങൾക്ക് വല്ലാത്തൊരു അന്തരീക്ഷമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇത് സ്കൂൾ തുറ പൂട്ടുന്നതിന് മുമ്പേ ക്ലോസ് ചെയ്ത്, പൂട്ടുന്നതിനും ആറ് ഏഴ് മാസത്തിന് മുമ്പേ ഇത് ക്ലോസ് ചെയ്ത്,
അല്ല, ആറു മാസം പണിയുണ്ടായിരുന്നോ
സ്കൂള് പൂട്ടുന്നതിനും ആറ് മാസത്തിന് മുമ്പേ പണി തുടങ്ങിയതാണ്.
മുന്നേ?
ഇപ്പം സ്കൂൾ തുറന്നിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും.
അത് സ്കൂൾ തുറന്നുകൊണ്ടായിരിക്കും ഇവിടം വരെയെങ്കിലും കഴിഞ്ഞത് അല്ലേ?
അതെ, ആണ്ടൊക്കെ കിടക്കുന്ന കണ്ടില്ലേ?
അല്ല, പണിക്കാരോട്ട് സംസാരിച്ചപ്പോ അവര് പറയുന്നത് തൊട്ടാ പൊ- പൊ- പൊടിഞ്ഞു പോകുന്ന പൈപ്പുകളാണ് ഇതിന്റെ അടിയിലുള്ളത്, അതിന്റെയൊക്കെ കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്.
എല്ലാം അവരവരെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമാണ്.
പിന്നെ കാലാവസ്ഥ ശരിയല്ല.
ചുമ്മാ കാലാവസ്ഥയെ പഴിച്ചിട്ട് കഥ എന്തുവാ?
എന്ത് കാര്യം എന്ത് കാര്യം
ഇതിന് ഇതിനു മുമ്പ് സ്കൂൾ തുറക്കണതിന് മുമ്പ് കാലാവസ്ഥയെല്ലാം അവർക്ക് അനുയോജ്യമായിട്ടല്ലേ കിടന്നു.
കടന്നു കടന്നു
അപ്പോഴൊന്നും ഒന്നും നേടിയില്ല.
മാർച്ചിന് മുന്നേ മുന്നേ ജനുവരിക്ക് മുന്നേ അവിടെ കുഴിച്ചിട്ടേക്കാ കൂടുതൽ.
മോളെ ഒരു നാല് മാസത്തിൽ കൂടുതലാവൂലേ? ചിലർ പറയുന്ന ആറ് മാസമൊക്കെ ആയെന്ന് പറയുന്നു.
അയക്കാൻ മുകളിലോട്ട് ഞാൻ പോകില്ല. മുകളിൽ നിന്ന് ആറ് മാസത്തിൽ കൂടുതലാവും.
ആ ആവും എന്തായാലും മുകളിലോട്ടുള്ള പണികളൊക്കെ വന്ന.
അതെ,
അതെ അതെ. ഇതിപ്പോ സ്കൂൾ തുറന്നുകൊണ്ട് ഇത്രയെങ്കിലുമൊക്കെ നടന്നു, ഇത് നിങ്ങൾക്കൊരു ആശ്വാസം.
സ്കൂൾ തുറന്നുകൊണ്ട് ഇത്രയും ആയി ആശ്വാസം. ഇല്ലെന്നുണ്ടെങ്കിൽ ആകെ ബ്ലോക്കാണ് ഇവിടെ. ഒരു തിരിച്ച് നമ്മൾ മാതൃഭൂമി റോഡ് വഴിയാണ് പോയി അവിടെ ആയുർവേദ കോളേജിൻ്റെ അവിടെ കയറി.
അപ്പൊ ഇനി തിരിച്ചെങ്ങനെ ഇനി അങ്ങോട്ട് പോകും? ഓ, ഇതുവഴി ഇങ്ങനെ അങ്ങ് പോകും. ഇത് പറഞ്ഞ തീയതിക്കൊന്നും അല്ല ഇത് തീർന്നിരിക്കുന്നത്, നീണ്ടു നീണ്ടു പോവുകയാണ്.
ഇല്ല ഇല്ല, വലിയ പണിയുണ്ട്. കാര്യം വെച്ചാൽ അഗാധമായ കുഴിയാണ്.
അല്ല, പണിക്കാരോട് ഞങ്ങൾ കുറച്ചു മുമ്പ് സംസാരിച്ചു. അപ്പൊ അവര് പറയുന്നത് വെച്ചാൽ ആ അവര് പറയുന്ന തൊട്ടാല് പൊട്ടിപ്പോകുന്ന പൈപ്പുകളൊക്കെയാണ്, അമ്പത് വർഷത്തിന് മേൽ പഴക്കമുള്ള പൈപ്പാണ്.
പണിക്കാരെ കുറ്റം പറയാനില്ല. ആ അതെ, പഴയ പൈപ്പുകൾ പൈപ്പുകൾ മാത്രമൊന്നുമല്ല, ഈ മണ്ണ് ഇടിഞ്ഞുകൊണ്ട് ഇരിക്കുക.
ഉം, ഉം, ഉം.
കുഴിക്കുമ്പോത്തോറും മണ്ണിടിഞ്ഞു, അത്രയും വെള്ളം ഡ്രെയിനേജും വെള്ളമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്.
മണ്ണിടിഞ്ഞോണ്ടിരിക്കുകയാണ് കിടക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാവും.
ഇവിടെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവും.
കഴിഞ്ഞ സ്കൂൾ അടപ്പിനേക്കാളും നമുക്കൊരു ആശ്വാസമായിട്ടുണ്ട് ഇപ്പം തുറന്നു വന്നപ്പോ.
ഉം സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് തുടങ്ങിയ പണിയല്ലേ ഈ പണി, മാസത്തിന് മുന്നേ.
സ്കൂൾ അടക്കണതിനും രണ്ട് മൂന്ന് മാസത്തിന് മുമ്പേ തുടങ്ങി. അപ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ ഏറ്റവും കുറഞ്ഞ ആറ് മാസമെങ്കിലും ആയോ ഈ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആറ് ആറ്
ആറൊന്നുമില്ല, എല്ലാം കൂടെ ഒരു ഒരു വർഷം അടുപ്പിച്ച് ആവും.
ആ, ഒരു വർഷം അടുപ്പിച്ചായി.
അല്ല, ഇത് മൊത്തത്തിൽ പൊളിച്ച ഒരു വർഷമാവില്ല,
ആ കഴിച്ച
ആ
മുഴുവനായിട്ട് കുഴിച്ചത് ആറ് മാസത്തിനകത്ത് ആവും.
ആ അതേ ഉള്ളൂ.
ആ അതെ.
ഇതിപ്പോ സ്കൂൾ അധികൃതരും അല്ലാതെ നാട്ടുകാരും ഒക്കെ കൂടെ ഇടപെട്ട് തന്നെ ആയിരിക്കും ഇവിടം വരെയെങ്കിലും ഇത് പൂർത്തിയാക്കി.
ഇത്രയും ഇതായാലും നമുക്കൊരു ആച്ചായി, വണ്ടി പറിക്കാനും കുട്ടികളെ കയറ്റാനും ഒരു സൗകര്യമായി.
തീർച്ചയായിട്ടും.
ഇതുവഴി ഈ റോഡെങ്കിലും തിരിഞ്ഞ് പോകുന്നതുകൊണ്ട്, മാതൃഭൂമി റോഡ് വഴി പോകുന്നതുകൊണ്ട് ആ ഇടത്തോട്ട് തിരിച്ച് പോകാൻ പറ്റും.
ഉം അതെ, തീർച്ചയായിട്ടും ഇങ്ങനെ ഇടത്തോട്ട് എടുത്തങ്ങ് പോകാൻ പറ്റും. അല്ലാതെ ഇനി മുകളിലോട്ടൊന്നും കയറിയപ്പോ അങ്ങനെ പോകാൻ പറ്റില്ല.
പറ്റൂല. കഴിഞ്ഞ വർഷം നമ്മൾ ഈ സ്കൂൾ അടക്കാറായപ്പോ എല്ലാവരും ജില്ലാ ആശുപത്രിയുടെ വണ്ടിയിട്ടാണ് ഈ പിള്ളേരെയൊക്കെ വിളിച്ചോണ്ടാണ് അങ്ങനെ
തീർച്ചയായിട്ടും.
അതുപോലെ ഈ ഓട ഒരു വലിയ വിഷയം തന്നെയാണ്.
പാടത്തില് പാടത്തിൽ പോകുമ്പോൾ നടന്ന് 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 നടന്ന്
അല്ല, അത് അതെ അതെ കറക്റ്റാ പറഞ്ഞത്, പാടത്തൂടെ പോകുന്ന പോലെ.
ഈ ഓട ഒരു വിഷയം ഒരു വലിയ വിഷയം തന്നെയാണ്. കുട്ടികൾ നടന്നു വരുന്ന സമയത്ത്
ഉം
പിന്നെ ഈ പണിയെടുത്തവരെ നമുക്കൊന്നും കുറ്റം പറയാൻ ഒക്കില്ല.
സ്ലാബുകളൊന്നും ഇട്ടിട്ടില്ല, അതൊരു ഇല്ല, പലയിടത്തും സ്ലാബുകളില്ല.
ഇപ്പോഴും ഏ, ഏ, ആ സ്ലാബ് ഇട്ടിട്ടില്ല
ലാബ് ഇട്ടിട്ടില്ല. അത്
അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
കുട്ടികൾ നടന്നു വരുമ്പോ.
നടന്നു വരുമ്പോ ഒരു ചെറിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പൊ ജനങ്ങൾ എത്ര കിടന്ന് പാടുപെട്ടാലും വർക്കെടുത്താ വർക്ക് തീരണ്ടേ?
ആ
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പല പണി ചെയ്ത് ആ അത്
അല്ല, അല്ലെങ്കിൽ പിന്നെ ഈ സമയബന്ധിതം പറയേണ്ട കാര്യമുണ്ടോ? ഒരു സമയം പറഞ്ഞ് ചെയ്യുന്നത്.
പറഞ്ഞിട്ട് തീർന്നില്ല, ആ സമയത്തൊന്നും തീർന്നില്ല. ജനുവരി മാർച്ച് ഏപ്രിൽ ഏപ്രിൽ പതിനഞ്ച് സ്കൂൾ തുറക്കുന്ന മുമ്പ് തീരുമെന്നൊക്കെയാണ് പറഞ്ഞത്.
അത് അത് ഈ ഈ റോഡ് ഈ റോഡ് കുഴിക്കാതിരിക്കുകയാണ്.
ഒരിടവും തീർന്നില്ല.
അതിനു മുമ്പേ വന്ന് ഈ ഓട എല്ലാം പൊളിച്ച് മണ്ണെല്ലാം മാറി മാറ്റി സിമന്റ് ഒക്കെ ഇട്ട് അവർ ഇട്ട് അതിന്റെ പുറകെ ഇത് കുഴിച്ച് എല്ലാം കൂടെ അതിനകത്ത് വരും. അത് ഇപ്പൊ അതിനകത്തെല്ലാം അതിന ഇതിനകത്തെല്ലാം മണ്ണ് നിറഞ്ഞ് കിടക്കണം.
ഓ, അവിടെയൊക്കെ കിടന്ന രംഗം ഒരു വല്ലാത്ത രംഗമായിരുന്നു.
അതെല്ലാം ഇനി ആക്കിയാലല്ലേ സ്ലാബ് ഇടാൻ പറ്റും.
ആ എന്തായാലും ഒരു താൽക്കാലിക ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം.
താൽക്കാലിക ആശ്വാസമാണ്.
അതൊരു ഒരു
പിള്ളേരെ കൊണ്ടുവരാൻ പോവാം.
അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് വണ്ടി ഇടാം, ആ ഒരു സൗകര്യമുണ്ട്.
അതെ അതെ, അല്ല മക്കളെ കൊണ്ടുപോവാല്ലോ കുട്ടികളെ.
ആ
അതെ അതെ, അതൊരു വലിയ കാര്യമാണ്.
ഇത്രയും ആയതിന് വളരെ സന്തോഷം.
ശരി, രണ്ടു മൂന്ന് മാസം മുമ്പുള്ള ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
ദയനീയമായ അവസ്ഥയായി.
ആ, ഇപ്പോഴെങ്ങനെയുണ്ട്? ഇപ്പൊ ഇവിടം വരെ ദൂരം തന്നെയാണ്.
ദുരിതം തന്നെ.
എങ്ങനെയാണ് സാർ?
ഞാൻ എല്ലാ സ്കൂളിൽ വരാറുണ്ട്.
ഉവ്വ.
ആ, ഇവിടെ പാർക്കിങ്ങും ബാക്കിയുള്ള ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതാണ് പ്രശ്നം.
ഇതിപ്പോ ഒരു പൊള്ളിച്ചിടാൻ തുടങ്ങിയിട്ട് ഒരു വർഷമെങ്കിലും ആയില്ലേ?
കൂടുതലായി.
ഒരു വർഷത്തിൽ കൂടുതലായി.
പിന്നെ ഇടയ്ക്ക് പണി തുടങ്ങിയിട്ട് അവർ നിർത്തി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞാൽ രണ്ട് വർഷം മുന്നേ തുടങ്ങിയതാണ്. കൊറോണ കഴിഞ്ഞിട്ടുള്ളൊരു വെക്കേഷൻ തുടങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇതുവരെയും ഒന്നും ആയിട്ടില്ല.
സാറിന്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുവാണ്?
ആ, എൻ്റെ ഒരു മോള് പഠിക്കുക, നാലാം ക്ലാസ്സിൽ തുടങ്ങിയാണ്, ഇപ്പം മോൾ ആറിലായി.
മോള് പഠിക്കുന്നുണ്ട്. ശരിക്കും ഈ സ്കൂൾ ഉള്ളത് കൊണ്ടായിരിക്കും ഇവിടം വരെയെങ്കിലും പണി കഴിഞ്ഞത്. ശരിക്കും ഒരു ശരിക്കും ആ ഓടയൊക്കെ മാറ്റിയിട്ടിരിക്കുവാണ് എന്നൊക്കെ തന്നെ പറയുന്നുണ്ട് ആൾക്കാർ.
ഈ പണിയൊന്നും ആയിട്ടില്ലല്ലോ,
സ്ലാബൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്.
ലാഭമൊന്നും ഇല്ലല്ലോ, ഒരിടത്തും ഇല്ല.
ഒരു ചെറിയ ഒപ്പിക്കലാണ് ഈ നടന്നിരിക്കുന്നത് തോന്നണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും തൽക്കാലം മുഖം മിനുക്കാനുള്ള ഒരു പരിപാടി മാത്രമാണ്.
എങ്ങനെ സാർ ഈ കുഞ്ഞിനെ കൊണ്ടൊക്കെ വിളിച്ചോണ്ട് പോകുന്നതൊക്കെ ദുർഘടം തന്നെയാണോ?
ആ, ദുർഘടം തന്നെ തന്നെ.
ആണ്. ആ
എന്നെ പോലുള്ളവർക്ക് ദുർഘടം തന്നെ.
ഉം ഉം.
വയസ്സായില്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ വണ്ടി എവിടെ പാർക്ക് ചെയ്തിട്ടാ കുഞ്ഞിനെ വിളിക്കാനായിട്ട് പോണേ? വണ്ടി ഓട്ടോ പിടിക്കാൻ നിൽക്കുവാണോ?
ഞാൻ ഓട്ടോ പിടിക്കാൻ നിൽക്കുകയാണ്.
അപ്പൊ നേരത്തെ ഇത്രയൊന്നും ആയിരുന്നില്ലല്ലോ, അങ്ങ് അറ്റം വരെയൊക്കെ പൊളിച്ചിട്ടിരുന്നില്ലേ അല്ലേ?
ആ, അപ്പോൾ അപ്പോഴ് സ്കൂളില്ലല്ലോ.
സ്കൂള് അടയ്ക്കുന്നതിന് മുമ്പേ തന്നെ പൊളിച്ചിട്ടെന്ന് പറയുന്നുണ്ട്.
ആ, ഇത് ഞാൻ ആദ്യം ഒന്നാം സ്റ്റാൻഡേർഡിലാണ് ചേർത്തിരിക്കുന്നത്.
ആ,
അതുകൊണ്ട് രാവിലെ കൊണ്ട് ഇവരുടെ അച്ഛൻ കൊണ്ട് വിട്ടു, വൈകുന്നേരം ഞാൻ വിളിച്ചു.
അപ്പൊ ഇപ്പോ ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
ആ,
ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെ ഇട്ടത് കൊണ്ട് ഓട്ടോ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.